അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങിയതും ആലിന്റെ ചുവട്ടിലിരിക്കുന്ന സഹദേവനെ കണ്ട് ഇന്ദു അയാൾക്കരികിലേക്ക് ഓടി. ചെറിയച്ഛാ. അവൾ അയാളെ വേദനയോടെ വിളിച്ചുകൊണ്ട് അയാൾക്കരികിൽ നിന്നു. മോൾക്ക് സുഖമാണോ? അവളുടെ തലയിൽ തലോടി ചോദിക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതവളിൽ അമ്പരപ്പുണ്ടാക്കി. ദേവാണെങ്കിൽ അതാരാണെന്നറിയാതെ പകച്ചു നോക്കുവാണ്. ദേവേട്ടാ, ഇതെന്റെ ചെറിയച്ഛനാ. ഇന്ദു അയാളെ പരിചയപ്പെടുത്തി. ഹലോ അങ്കിൾ, സുഖമാണോ? അങ്കിൾ എന്താ ഇവിടെ? ആരേലും കാണാൻ വന്നതാണോ? ദേവ് സംശയത്തോടെ ചോദിച്ചു. എനിക്ക് സുഖമാണ് മോനെ. ഞാൻ മോനെ കാണാൻ വേണ്ടി വന്നതാ. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഞാനിത് പറയാതെ പോയാൽ എൻ്റെ ജിത്തിന്റെ ആത്മാവിന് ശാന്തി കിട്ടില്ല. ചെറിയച്ഛൻ പറയുന്നത് കേട്ട് ഇന്ദു സംശയത്തോടെ അയാളെ നോക്കി. സഹദേവൻ കാര്യങ്ങൾ പറഞ്ഞവസാനിപ്പിച്ചതും ഒരു പൊട്ടിക്കരച്ചിലോടെ ഇന്ദു ദേവിൻ്റെ നെഞ്ചിലേക്ക് വീണു. അവളെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അവൻ അറിയില്ലായിരുന്നു. ഇന്ദുവിൻ്റെ അവസ്ഥ സഹദേവനിൽ വേദന നിറച്ചു. ദേവേട്ട, അയാളെ വെറുതെ വിടരുത് ദേവേട്ട. എൻ്റെ അച്ഛനെയും അമ്മയെയും കൊന്ന് എന്നെ അനാഥയാക്കിയതും പോരാഞ്ഞ് എൻ്റെ ജീവിതം വെച്ചെന്നെ കഷ്ടപ്പെടുത്തിയ ആ ക്രൂരനെ വെറുതെ വിടരുത്. എൻ്റെ അമ്മയും അച്ഛനും ആത്മശാന്തി കിട്ടണമെങ്കിൽ അയാളും ഇല്ലാണ്ടാവണം ദേവേട്ട. ഇന്ദു പൊട്ടിത്തെറിക്കുകയായിരുന്നു. ദേവ് അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. മോനെ, നിങ്ങൾ സത്യം അറിഞ്ഞെന്ന് അയാൾ മനസ്സിലാക്കിയാൽ അവനെൻ്റെ കുടുംബം ഇല്ലാണ്ടാക്കും. എൻ്റെ ജീവനിൽ എനിക്ക് പേടിയില്ല. എൻ്റെ കുടുംബം അവരെ കൊലക്ക് കൊടുക്കാൻ വയ്യ. അയാൾ കരഞ്ഞു പോയിരുന്നു. അങ്കിൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. അയാൾ ഒന്നും അറിയാൻ പോകുന്നില്ല. അയാൾക്കുള്ള ശിക്ഷ ഞാൻ നടപ്പാക്കും. സഹദേവനിൽ നിന്ന് ശേഖരന്റെ വണ്ടിയുടെ നമ്പറും വാങ്ങി ദേവും ഇന്ദുവും വീട്ടിലേക്ക് പോയി. ആത്മസംതൃപ്തിയോടെ സഹദേവനും അവിടെ നിന്ന് തിരിച്ചു. ശേഷം ദേവ് കൊട്ടേഷൻ കൊടുത്തു. ആർക്കും ഒരു സംശയവും തോന്നരുത്. ജസ്റ്റ് ആക്സിഡന്റ് ആണെന്ന് മാത്രമേ തോന്നാവൂ. അവൻ തീർന്നിരിക്കണം. പറഞ്ഞുകൊണ്ട് ദേവ് കോൾ കട്ട് ചെയ്തു. വീട്ടിൽ രാജേശ്വരി ന്യൂസ് കാണുകയായിരുന്നു. ടിപ്പറും കാറും കൂട്ടിയിടിച്ച് ഒരു മരണം. കാറിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വാർത്ത കേട്ട് രാജേശ്വരി തരിച്ചുപോയി. ഹേമന്തേ, സിത്താരേ, അവർ അലറി വിളിച്ചു. എന്തമ്മ കിടന്നു കൂവുന്നേ, എന്തു പറ്റി? സിതാര ദേഷ്യത്തോടെ ചോദിച്ചു. അവർക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അവർ ടി വിക്ക് നേരെ വിരൽ ചൂണ്ടി. കണ്ടത് വിശ്വസിക്കാനാവാതെ അവർ വിറങ്ങലിച്ചു നിന്നു. ദേവും ഇന്ദുവും വീട്ടിലെത്തുമ്പോഴേക്കും ശേഖരന്റെ മരണവാർത്ത ടി വിയിൽ ഓടുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അവൾ അതിലേക്ക് കണ്ണു നട്ടിരുന്നു. ഒരുതരം ആത്മസംതൃപ്തിയായിരുന്നു അവളിൽ. തന്നെ അനാഥയാക്കിയവന്റെ മരണവാർത്ത അവളുടെ കണ്ണിൽ ക്രൂരതയും ചുണ്ടിൽ പുഞ്ചിരിയും തെളിയിച്ചു.
ദേവ് അടുക്കളയിൽ കയറി തകൃതിയായ പണിയിലാണ്. പുതുമോടി ആയതുകൊണ്ട് കുറച്ചു ദിവസത്തേക്ക് ഓഫീസിൽ പോകുന്നില്ലെന്ന് വെച്ചു. ഇന്ന് തൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം ഇന്ദുവിന് കൊടുക്കണമെന്ന് ഒരു മോഹം തോന്നി. അതിനെ തുടർന്ന് സരസുവിനെയും കുമാരിയെയും അടുക്കളയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇന്ദു കൂടെ കൂടാമെന്ന് പറഞ്ഞെങ്കിലും തൻ്റെ ജോലിയിൽ ആരും ഇടപെടുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് ഇന്ദുവിനെ അവിടെയുള്ള ചെയറിലിരുത്തി. ഫിഷ് ബിരിയാണി ആയിരുന്നു ദേവ് ഉണ്ടാക്കിയിരുന്നത്. ബിരിയാണിയുടെ കൊതിയൂറും ഗന്ധം ആ വീട്ടിലാകെ നിറഞ്ഞു. അത്രയും രുചിയുണ്ടായിരുന്നു ഫുഡിന്. അതുകൊണ്ട് തന്നെ എല്ലാവരും വയറ് നിറയെ കഴിച്ചു. വൈകുന്നേരമായപ്പോൾ ദേവ് ഇന്ദുവിനെ കൂട്ടി ബീച്ചിലൊക്കെ പോയി. അവൾക്ക് വേണ്ടുന്നതൊക്കെ വാങ്ങിക്കൊടുത്തു. അരുണിൽ നിന്ന് അനുഭവിക്കാത്ത ഒരുപാട് സന്തോഷങ്ങൾ ദേവ് അവൾക്കായി നൽകി. ഇന്ദുവിന് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവന് അത്രയും സന്തോഷത്തോടെയാണ് ചെയ്യുന്നത്. എൻ്റെ കൂടെയുള്ള ജീവിതത്തിൽ അവൾക്ക് ഒരു കുറവും തോന്നരുതെന്ന് അവന് നിർബന്ധമുണ്ട്. ബീച്ചിൽ നിന്നും ഫിലിമിനൊക്കെ പോയി വീട്ടിലെത്തുമ്പോൾ മണി ഒൻപത് കഴിഞ്ഞിരുന്നു. വരുന്ന വഴിയിൽ അവർ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. വണ്ടി വീടിൻ്റെ ഗേറ്റ് കടന്നതും കണ്ടു തങ്ങളെ കാത്ത് സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുന്ന അനുരാധയെ. വണ്ടി പോർച്ചിൽ കയറ്റിയതും ഇന്ദു പെട്ടെന്ന് ഇറങ്ങി അനുരാധയുടെ അടുത്തേക്ക് പോയി അവരെ ചേർത്ത് പിടിച്ചു. അമ്മേ, അമ്മ കാത്തിരുന്ന് മുഷിഞ്ഞോ? ഞങ്ങളൊരു ഫിലിമിന് കയറി, അതാ വൈകിയത്. അവൾ വല്ലായ്മയോടെ പറഞ്ഞു. ആണോ, അതൊന്നും സാരമില്ല. ഇനിയിടക്കൊക്കെ പുറത്തൊക്കെ പോയി ഫിലിമൊക്കെ കാണാൻ പോവാം. ഇതൊക്കെയല്ലേ മോളെ ഒരു സന്തോഷം. നിന്റെ സന്തോഷത്തിനു വേണ്ടി എൻ്റെ മോൻ എന്ത് ചെയ്താലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ മോൾക്ക് ഈ വല്ലായ്മയൊന്നും തോന്നേണ്ട കാര്യമില്ല കേട്ടോ. അവർ സ്നേഹത്തോടെ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ദേവും കയറി വന്നു. അമ്മ ഫുഡ് കഴിച്ചില്ലേ? ആ മോനെ, നേരം വൈകിയത് കൊണ്ട് നിങ്ങൾ പുറത്തുനിന്നും കഴിക്കുമെന്ന് കരുതി ഞാൻ കഴിച്ചായിരുന്നു. നിങ്ങൾ കഴിച്ചിട്ടല്ലേ വന്നേ? അതേ അമ്മേ, ഞങ്ങൾ കഴിച്ചിട്ടാ വന്നേ. എന്നാ മക്കൾ ചെല്ല്, പോയി കിടക്കാൻ നോക്ക്. ശരി അമ്മേ, ഗുഡ് നൈറ്റ്. പറഞ്ഞുകൊണ്ട് ദേവ് മുറിയിലേക്ക് പോയി. പിറകെ ഇന്ദുവും. അവർ പോയി കഴിഞ്ഞതും വാതിൽ ലോക്ക് ചെയ്ത് അനുരാധയും കിടക്കാനായി പോയി. റൂമിൽ കയറിയതും ദേവ് ഫ്രഷാവാനായി കയറി. ഇന്ദു വാങ്ങിയ സാധനങ്ങളെല്ലാം കബോർട്ടിൽ എടുത്തു വെച്ചു. ബെഡൊക്കെ തട്ടിക്കുടഞ്ഞ് വിരിച്ചു വെച്ചു. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് ദേവ് ഇറങ്ങി. ടർക്കിയുടുത്ത് തോർത്ത് പുറത്തൂടെ വിരിച്ചിട്ട് ഇറങ്ങി വരുന്നവനെ ഇന്ദു ഒരു നിമിഷം നോക്കി നിന്നുപോയി. തോർത്തിയിട്ടുണ്ടെങ്കിലും അവൻ്റെ മുടിയിൽ നിന്നും വെള്ളം ഇറ്റു വീഴുന്നുണ്ട്. മുഖത്തിലും ദൃഢമായ നെഞ്ചിലും അവിടിവിടെയായി വെള്ളത്തുള്ളികൾ കാണാം. കഴുത്തിലെ സ്വർണ്ണ ചെയിൻ അവന് പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. കൊച്ചേ, സ്കാൻ ചെയ്ത് കഴിഞ്ഞെങ്കിൽ കൊച്ചു പോയി കുളിക്കാൻ നോക്ക്. ചിരി അടക്കി പിടിച്ചവൻ പറയുന്നത് കേട്ട് അവൾ വെപ്രാളത്തോടെ നോട്ടം മാറ്റി. അയ്യേ, ഞാനിതുവരെ ദേവേട്ടനെ സ്കാൻ ചെയ്യുമായിരുന്നോ?
എന്നെക്കുറിച്ച് അദ്ദേഹം എന്ത് കരുതിക്കാണും? അതോർത്തപ്പോൾ അവൾക്ക് ജാള്യത തോന്നി. പിന്നെ ബാത്റൂമിലേക്ക് ഒരോട്ടമായിരുന്നു. അവളുടെ ഓട്ടം കണ്ട് അവനും ചിരിച്ചു പോയിരുന്നു. ഇന്ദു മേൽ കഴുകി ഇറങ്ങുമ്പോൾ ദേവ് കട്ടിലിൽ കണ്ണടച്ച് കിടക്കുകയായിരുന്നു. റൂമിലേക്ക് കയറിയതും റൂം മൊത്തം അവൻ എപ്പോഴും ഉപയോഗിക്കുന്ന പെർഫ്യൂമിന്റെ മനം മയക്കുന്ന ഗന്ധമാണ്. ഇന്ദുവിന്റെ മനസ്സും ശരീരവും ആ ഗന്ധത്തിൽ കുളിർന്നു പോയി. ബെഡിൽ കണ്ണടച്ച് കിടക്കുന്നവനെ കാണെ മിഴികൾ പിടഞ്ഞു മാറുന്നു. നെഞ്ചിടിപ്പ് വല്ലാതെ ഉയർന്നു പോകുന്നു. എങ്കിലും അവളിലെ പരിഭ്രമം അവനറിയാതിരിക്കാൻ അവൾ ആവുന്നത് പോലെ പരിശ്രമിക്കുന്നുണ്ട്. പതിവിൽ കവിഞ്ഞ വെപ്രാളം അവളിൽ നിറയുന്നുണ്ടെങ്കിലും അതൊന്നും പുറമെ പ്രകടമാക്കാതെ അവൾ കബോർഡിനടുത്തേക്ക് നടന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ അവനെ ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. മുടി ചീകിയൊതുക്കിക്കൊണ്ട് ബെഡിൽ ഒരോരത്തായി ഇരുന്നു അവൾ മുടി മെടഞ്ഞിടുന്നുണ്ട്. ഇന്ദു ബാത്റൂമിൽ നിന്നിറങ്ങിയിട്ട് ഒരുപാട് നേരമായല്ലോ എന്ന ഓർമ്മയിലാണ് ദേവ് മെല്ലെ കണ്ണു തുറന്നവളെ നോക്കിയത്. ബെഡിന്റെ അറ്റത്തിരുന്ന് മുടി മെടയുന്നവളെ കാണെ അവന്റെ ചുണ്ടിൽ കള്ളച്ചിരി വിരിഞ്ഞു. എന്റെ പൊന്നു കൊച്ചേ, നാളെ നേരം വെളുക്കോളം ഇങ്ങനെ ഇരിക്കാനാണോ ഉദ്ദേശം? ഇന്ദുവിനെ നോക്കി ചെരിഞ്ഞു കിടന്നുകൊണ്ടവൻ ചോദിച്ചു. നിശബ്ദമായ റൂമിൽ നിന്നും ദേവിന്റെ ശബ്ദമുയർന്നതും ഇന്ദു വെപ്രാളത്തോടെ അവനെ നോക്കി. അവൾ നോക്കുമ്പോൾ കാണുന്നത് തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന ദേവിനെയാണ്. എ സിയുടെ തണുപ്പിലും നേർത്ത വിയർപ്പ് തുള്ളികൾ അവളുടെ മേൽചുണ്ടിൽ പൊടിഞ്ഞു. നേരിയ നെഞ്ചിടിപ്പോടെ ചെറിയ പരുങ്ങലോടെ അവൾ ദേവിനെ നോക്കി പുഞ്ചിരിച്ചു. അവന്റെ കണ്ണിൽ കാണുന്ന പ്രണയഭാവം, ചുണ്ടിൽ ഒളിഞ്ഞുകിടക്കുന്ന കള്ളച്ചിരിയൊക്കെ കാണുമ്പോൾ ഇന്ദു എന്തിനോ പരിഭ്രമിച്ചു പോവുന്നു. ഇങ്ങോട്ട് എന്റെ അടുത്ത് വന്നിരിക്കെന്റെ ഇന്ദു, ദേവ് ചിരിയോടെ പറഞ്ഞതും നാണമോ ചമ്മലോ അങ്ങനെ എന്തൊക്കെയോ വന്നുപോയി അവളുടെ മുഖത്ത്. ഇന്ദു അവനടുത്ത് വന്നിരുന്നതും ദേവ് റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്തു. ആദ്യം ഇരുട്ട് പടർന്ന റൂമിൽ മെല്ലെ നിലാവിന്റെ നേർത്ത വെളിച്ചം പടർന്നു. ഇരുവരുടെയും മിഴികളിൽ അവരവരുടെ രൂപം അത്രമേൽ മനോഹരമായി തെളിഞ്ഞു കണ്ടു. ഇനിയും അരികിൽ കിടക്കാൻ മടിച്ചിരിക്കുന്നവളെ ദേവ് കൊതിയോടെ നോക്കി. അവളുടെ വിടർന്ന കണ്ണുകളും അഴകൊത്ത മൂക്കും നല്ല ഭംഗിയുള്ള അധരങ്ങളും നീണ്ടുമെലിഞ്ഞ കഴുത്തും പെണ്ണളവൊത്ത മാറും ദേവിന്റെ കണ്ണുകൾ ആഴത്തിൽ ചെന്നിറങ്ങി. ലൈറ്റ് ഓഫ് ചെയ്തിട്ടും ഇന്ദു കിടന്നില്ല. നെഞ്ചിടിപ്പോടെ ദേവിനെ നോക്കും. അവൻ തന്നെ നോക്കുന്നു എന്ന് കാണെ പിടച്ചിലോടെ നോട്ടം മാറ്റും. ഇന്നുവരെ കാണാത്തൊരു പരിഭ്രമം. ആ പരിഭ്രമം അവനെ കൂടുതൽ പ്രണയാതുരമാക്കുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ദേവ് ചിരിയോടെ അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടതും ഇന്ദു വെപ്രാളപ്പെട്ടുപോയി. എത്ര നേരമെന്ന് വെച്ചാ ഇങ്ങനെ ഇരിക്കുന്നേ, അടങ്ങിക്കിടക്ക് കൊച്ചേ, അവനിൽ നിന്നും പിടഞ്ഞു മാറാൻ ശ്രമിക്കുന്നവളെ ദേവവന്റെ കൈക്കുള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല ദേവേട്ടാ, ഇരിക്കുന്നില്ല, ഞാൻ ഉറങ്ങിക്കോളാം, ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഇന്ദു അവന്റെ കൈക്കുള്ളിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചു.
അയ്യോടീ, ഇന്നലെ നിന്നെ ഉറങ്ങാൻ വിട്ടെന്ന് കരുതി ഇന്നങ്ങനെ ഉറങ്ങാനൊന്നും പറ്റില്ല പൊന്നേ. നമുക്ക് എന്തോരം പണികളുണ്ട്. ഇന്ദുവിനെ അടക്കിപ്പിടിച്ചുകൊണ്ടവൻ അവളുടെ കാതിൽ മുഖമമർത്തി. ദേവേട്ടാ. കാതോരം ഞെരിഞ്ഞമരുന്ന അവന്റെ അധരങ്ങളും താടിരോമങ്ങളും അവളെ ഇക്കിളിപ്പെടുത്തി. ആ പിടച്ചിലിനിടയിൽ ചിരിയോടെ അവൾ വിളിച്ചുപോയി. എന്തോ? ഇന്ദുവിന്റെ ചിണുങ്ങിയുള്ള ചിരിയിൽ നിറഞ്ഞു വന്നൊരു ചിരിയോടെ ദേവ് അവളുടെ കാതിൽ ഒന്നൂടെ മുഖം ശക്തമായി അമർത്തിക്കൊണ്ട് വിളികേട്ടു. എനിക്ക് ഇക്കിളിയാവുന്നു ദേവേട്ടാ, അങ്ങനെ ചെയ്യല്ലേ. ഇന്ദു ചിരിയോടെ കഴുത്തിൽ നിന്നും അവന്റെ മുഖം അടർത്തി മാറ്റാൻ ശ്രമിച്ചു. അത് വകവെക്കാതെ ദേവ് അവളെ മൊത്തമായി നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. അയ്യോ, ഞാൻ നല്ല വെയിറ്റുണ്ട്. അവളവന്റെ ദേഹത്ത് നിന്ന് ഇറങ്ങാൻ നോക്കി. അവിടെ അടങ്ങിക്കിടക്കെന്റെ ഇന്ദു, ഇപ്പൊ നിന്നെ താങ്ങാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട്. അവളെ മാറിക്കിടക്കാൻ അനുവദിക്കാതെ അടക്കിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും ഇന്ദുവിന്റെ ചുണ്ടിൽ ചേലുള്ളൊരു ചിരി വിരിഞ്ഞു. അവന്റെ കണ്ണിലാളുന്ന തന്നോടുള്ള പ്രണയം. ഇന്ദുവിന്റെ ഹൃദയം തുടിക്കുന്നത് അത്രയും അവനു വേണ്ടിയാണ്. തന്റെ ജീവനും ശ്വാസവും വരെ അവനാണെന്ന് ഹൃദയം മൗനമായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ കണ്ണിലാഴുന്ന പ്രണയത്തിൽ തന്റെ പ്രണയമായവനിലലിഞ്ഞു ചേരാൻ അവളും വല്ലാതെ കൊതിച്ചു തുടങ്ങിയിരുന്നു. മറ്റെല്ലാം മറന്ന് തന്റെ കണ്ണിൽ മിഴിയുറപ്പിച്ചവളെ കാണെ ചെറുപുഞ്ചിരിയോടെ നിന്ന ദേവിന്റെ പുഞ്ചിരി പാടെ മാഞ്ഞുപോയി. ശരീരത്തിലെ ഓരോ നാഡീഞരമ്പുകളും അവനിൽ അവളോടുള്ള പ്രണയമെന്ന തീ ആളിപ്പടർത്തുകയായിരുന്നു.